കൃപയുടെ വാസസ്ഥലം കൃപാസനം.
ഞാൻ കോതമംഗലത്തുനിന്ന് ഇഞ്ചൂര് ഇടവകയിൽ നിന്നും വരുന്നു. എൻ്റെ രണ്ടാമത്തെ മകൾക്കും മൂത്ത മകളുടെ രണ്ടാമത്തെ കൊച്ചിനും വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ രണ്ടാമത്തെ മകൾ നേഴ്സാണ്. അവൾ 4 വർഷമായി ഡൽഹിയിൽ ജോലി ചെയ്യുന്നു. അവൾക്ക് സൗദിക്ക് പോകാൻ വേണ്ടി ധാരാളം ടെസ്റ്റുകളും കാര്യങ്ങളും വരും, ഒന്നും ശരിയാവുന്നില്ല. ഈ കൃപാസനത്തെ പറ്റി ഒരു ദിവസം ഞാൻ പള്ളിയിൽ ചെന്നപ്പോൾ ഈ പത്രം പള്ളിയിലിരിക്കുന്ന കണ്ട് ഞാനെടുത്തു. സാധാ നമ്മൾ പത്രങ്ങൾ വായിച്ചിട്ട് അവിടെ വെക്കും, അതേപോലെ വെച്ചു. ഇതേപ്പറ്റി യാതൊരു വിവരവും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മാതൃദീപ്തിയിലെ ദീപ എന്ന് പറഞ്ഞ കൊച്ച് പറഞ്ഞു, ആരെങ്കിലും കൃപാസനത്തിൽ പോകുന്നുണ്ടോ? പോകുന്നുണ്ടെങ്കിൽ ഈ അടുത്ത ആഴ്ചയിൽ കൃപാസനത്തിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, ഞാൻ വരുന്നുണ്ട് കൃപാസനത്തിൽ, ഞാൻ വീട്ടിൽ ചെന്ന് പറയട്ടെ, എന്നിട്ട് ഞാൻ നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഇന്ന് തന്നെ വിളിക്കണം, ബുക്ക് ചെയ്തെങ്കിലാണ് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ചേട്ടന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വലിയ വിശ്വാസമുള്ളതല്ല. പക്ഷേ ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, പൊക്കോ, അതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ പോയി. ഞാനിവിടെ വന്നു മാതാവിനോട് പ്രാർത്ഥിച്ചു. നവംബർ മാസത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ച ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഞായറാഴ്ച വന്നു, തിങ്കളാഴ്ചയും പോയി. ചൊവ്വാഴ്ച എൻ്റെ മകൾ വിളിച്ചു, അമ്മേ എനിക്ക് എക്സാമിനുള്ള ഡേറ്റ് കിട്ടി, എക്സാമാണ് എന്ന്. അപ്പം എൻ്റെ മോള് പഠിച്ചത് GNM ആണ്. അത് പരീക്ഷയ്ക്ക് ആരും ജയിക്കുന്നില്ല. മോള് ചോദിക്കുന്നവരെല്ലാവരും പറയുന്നു GMകാരെല്ലാം തോറ്റു പോവാണെന്ന്. അപ്പോൾ ആകെ വിഷമായി പുള്ളിക്കാരിക്ക്. അന്ന് ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, പരീക്ഷയ്ക്ക് അകത്ത് കയറുമ്പോൾ നീ കൊന്ത കൈ പിടിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് കയറുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഒരു സാധനം പോലും അങ്ങോട്ട് കേട്ടില്ല അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, കൊന്തയും സാധനങ്ങളും അല്ലേ കേട്ടില്ലാത്തുള്ളൂ, നീ മാതാവിനെ കൂടെ കൊണ്ടുപോക്കോ, എന്നിട്ട് നീ മാതാവിനോട് പ്രാർത്ഥിക്കുക, നീ പരീക്ഷ എഴുതുക. 8 മണിക്കാണ് എക്സാം തുടങ്ങുന്നത്. 8 മണിയായപ്പം ഞാൻ മുറിയിൽ കയറിയിരുന്ന് കൊന്ത ചെല്ലാൻ തുടങ്ങി. അങ്ങനെ കൊന്ത ചൊല്ലി 12 മണി വരെയാണ് എക്സാം. 12 മണി വരെ ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരും ഫോൺ ബെല്ലടിക്കണം നോക്കിയിരിക്കുക. 12 മണി കഴിഞ്ഞപ്പോൾ ഫോൺ ബെല്ലടിച്ചു. ഫോൺ ബെല്ലടിച്ചപ്പോൾ മൂത്ത മകൾ പറഞ്ഞു, അമ്മയെ നോക്കി അവളായിരിക്കും വിളിക്കുന്നത്. നോക്കിയപ്പോൾ അവളുടെ കോളാണ് കണ്ടത്.
മോളെ നീ പാസ്സായോ, എക്സാം എളുപ്പമായിരുന്നോ? അപ്പോൾ അവളൊരു പരങ്ങലോടെ പറഞ്ഞു, എക്സാം പാസ്സായി, ഇങ്ങനെ ഒരു പരങ്ങലോടെ പറഞ്ഞു. നീ നേര് പറ. അപ്പോൾ പറയാണ് 70 മാർക്ക് മതി അവർക്ക് പാസ്സാവുന്നതിന്. അവൾ പറയാണ് 74 മാർക്കോട് കൂടി ഞാൻ പാസ്സായി അമ്മയെന്ന്. അങ്ങനെ അവൾ എക്സാമിന് പാസ്സായി വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. പിന്നെ എൻ്റെ മൂത്ത മകളുടെ രണ്ടാമത്തെ കുട്ടിക്ക് വയറുവേദനയാണ്. അതിന് എന്നും വയറുവേദന. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവർ പറയും ഗ്യാസാണെന്ന്. അങ്കൻവാടിയിൽ പോകുന്ന കുട്ടിയാണ്. അവർ പറയും അങ്കൻവാടിയിൽ വിടണ്ട, അങ്കൻവാടിയിൽ വിട്ടിട്ടാണ് അങ്ങനെ ഗ്യാസ് കയറണേ, ഭക്ഷണമൊന്നും ശരിയാവാഞ്ഞിട്ടാണ്. ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം അവളുടെ ഞെറ്റത്ത് വിശ്വാസ പ്രമാണവും 7 സ്വർഗസ്ന പിതാവും 7 നന്മറിഞ്ഞറിയും ചൊല്ലി ഞെറ്റത്ത് തൈലം പൂശി തേൻ നാവിൽ കൊടുത്തു. ആദ്യ ദിവസം അതിന് ഇതൊന്നും ഉണ്ടായില്ല, രണ്ടാമത്തെ ദിവസം കുറവുണ്ടായില്ല. മൂന്നാമത്തെ ദിവസം വന്നപ്പോൾ ഇന്ന് മോന് വയറുവേദനയുണ്ടോ? ഇച്ചിരി വേദനയുണ്ടെന്ന് പറഞ്ഞു. നാലാം ദിവസം ആയപ്പോഴത്തേനും വയറുവേദന തീർത്തും മാറി. അത് പിന്നെ ഇതേവരെ അവൾക്ക് വയറുവേദന ഉണ്ടായിട്ടില്ല. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
നന്ദി യേശുവേ സ്തുതി.